നമസ്കാരം. ഈ കാഴ്ചയിൽ നിന്ന് തുടങ്ങാം. അബിൻ വർക്കിയെ പ്രവർത്തകർ, ആരാധകർ എടുത്തുകൊണ്ടുവരുന്ന ഒരു വേദിയിലേക്ക് എടുത്തുകൊണ്ടുവരുന്ന കാഴ്ചയാണ്. ഈ വേദി എന്ന് പറയുന്നത് വിശ്വാസ സംരക്ഷണ ജാഥയുടെ ഭാഗമായി എറണാകുളത്തെ ജാഥയിൽ സ്വീകരണ വേദിയിൽ മുഹമ്മദ് ഷിയാസ് DCC president സ്റ്റേജിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കെ അബിൻ വർക്കി സ്റ്റേജിലേക്ക് വരുന്നതാണ്. സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാരവാഹിയായി oj janeesh പ്രധാന സ്ഥാനമായ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് OJ ജനീഷിനെ തെരഞ്ഞെടുത്തതിന് ശേഷം യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടം കഴിഞ്ഞാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാമനായി എത്തിയ അബിൻ വർക്കി തള്ളപ്പെടുകയും അബിൻ വർക്കിയെ ദേശീയ തലത്തിലേക്ക് ഒതുക്കുകയും ചെയ്ത കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് ഈ വേദിയിലേക്ക് അബിൻ വർക്കി വരുമ്പോൾ ആരാധകർ അദ്ദേഹത്തെ എടുത്ത് വേദിയിലേക്ക് കൊണ്ടുവന്നത്. അത് ഒരു നാടകമാണോ അല്ലയോ എന്നൊക്കെയുള്ള തർക്കങ്ങൾ UDF കോൺഗ്രസിൽ തന്നെ നടക്കുന്നുണ്ട്. അതൊന്നും നമ്മുടെ വിഷയമല്ല. പക്ഷേ അവിടെ അങ്ങനെ ഒരു രംഗം ഉണ്ടായി എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അബിൻ വർക്കിയുടെ നിലവിലെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളിൽ അബിൻ വർക്കിയുടെ മികവ് വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിൽ അദ്ദേഹത്തെ ഒതുക്കാനുള്ള നീക്കം നടന്നു എന്നുള്ള ഈ സാഹചര്യമാണ് നമ്മൾ സംസാരിക്കുന്നത് ഈ വീഡിയോയിൽ. അവിടെ മുഹമ്മദ് ഷിയാസ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ VD സതീശൻ്റെ ഏറ്റവും അടുത്ത അനുയായി മുഹമ്മദ് ഷിയാസ് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അബിൻ വർക്കി വരുന്നത്. അതിലുള്ള അതൃപ്തി ഷിയാസ് പ്രകടിപ്പിക്കുന്നുണ്ട്. ആരും മുദ്രാവാക്യം വിളിക്കരുത് എന്ന് മൈക്കിലൂടെ തന്നെ പറയേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇത് കേരളത്തിലാകെയുള്ള കോൺഗ്രസിലെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ ഒരു നിർണായക പോയിന്റ്, സമീപകാലത്തൊന്നും ഇല്ലാത്ത വിധത്തിലുള്ളൊരു സംഭവത്തിലേക്കുള്ള ഒരു ജംഗ്ഷനായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അതിൽ പ്രധാനം രമേശ് ചെന്നിത്തല വിഭാഗത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരാൾ എന്നുള്ള നിലയിൽ അബിൻ വർക്കിയെ ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു അവസരത്തിൽ പോലും ഒതുക്കുന്നു. ദേശീയ ഭാരവാഹിത്വമൊക്കെ നൽകിയെങ്കിൽ പോലും സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റവും യോഗ്യനായ ഒരാളെ തെരഞ്ഞെടുക്കാതെ അദ്ദേഹത്തിന് പിന്നാലെ മാത്രം, അദ്ദേഹത്തിന് ശേഷം മാത്രം തെരഞ്ഞെടുപ്പിൽ വോട്ട് നേടിയ ആളുകളെ അദ്ദേഹത്തിന് മുകളിൽ കൊണ്ടുവന്ന് പ്രതീക്ഷിച്ച് ഒതുക്കുന്നു എന്നുള്ള ചർച്ചയാണ് പ്രധാനമായി രാഷ്ട്രീയ കേന്ദ്രങ്ങൾ നടത്തുന്നത്. ആ ചർച്ചയിലെ പ്രധാനപ്പെട്ട പോയിന്റ് അവിടെ ചെന്നിത്തല കടന്നു വരുന്നു എന്നുള്ളതാണ്. അബിൻ വർക്കിയെ ഇങ്ങനെ ഒതുക്കാനുള്ള കാരണം രമേശ് ചെന്നിത്തലയ്ക്കൊപ്പം നിൽക്കുന്ന ഒരു അനുയായി എന്നുള്ളത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഈ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കോൺഗ്രസിൽ സംഭവിച്ചിട്ടുള്ളത്, സമീപ നാളുകളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പില്ലാത്ത ഒരു നേതൃത്വം എന്ന ഖ്യാതി നേടിയെടുക്കാൻ K സുധാകരന്റെയും VD സതീശന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് ശ്രമിച്ചിരുന്നു. അതിനുശേഷം സുധാകരൻ പോയി, VD Satheesan നേതൃത്വത്തിൽ പ്രധാനമായി മേൽക്കൈ കിട്ടും വിധം സണ്ണി ജോസഫ് എന്ന KPC president വന്നതിന് ശേഷം ഒറ്റയാൽ പോരാട്ടം നടത്തുകയായിരുന്നു. അതിൻ്റെ പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടം വരുന്നത്, അതിൻ്റെ പിന്നാലെയാണ് ഷാഫി വരുന്നത്. ഒടുവിൽ ഷാഫിയാണ് പാർട്ടി എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. VD Satheesan മൗനിയായ ഒരു പ്രധാനിയായി മാറുന്നു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശങ്ങൾ പോലും വേണ്ട വിധം പാലിക്കാതെ അദ്ദേഹം ഉറച്ച നിലപാടെടുത്താൽ പോലും അതിന് ഒപ്പം നിൽക്കാത്ത നിലയിൽ പലയിടത്തും പാർട്ടി പെരുമാറുന്നു. രാഹുൽ മാങ്കൂട്ടം വിഷയം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം. ഈ ഘട്ടത്തിലാണ് ഉറങ്ങിക്കിടന്ന ഒരു പ്രധാനപ്പെട്ട ഗ്രൂപ്പ് എന്ന് പറയുന്ന വിഭാഗത്തിൻ്റെ പ്രശ്നത്തിൻ്റെ ഒരു ഉണർച്ച ഉണ്ടാകുന്നത്. അത് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റായി 51 ദിവസത്തിന് ശേഷം OJ ജനീഷിനെ തെരഞ്ഞെടുക്കുമ്പോൾ അബിൻ വർക്കിയെ ഒതുക്കി എന്നുള്ള കാരണത്താൽ സടകുടഞ്ഞെണീക്കുകയാണ് രമേശ് ചെന്നിത്തല. പ്രത്യക്ഷത്തിൽ നമുക്കൊന്നും കാണാൻ കഴിയുന്നില്ലെങ്കിലും ഉള്ളിൽ പുകയുന്ന അഗ്നിപർവ്വതമായി കോൺഗ്രസ് മാറിയിരിക്കുന്നു. സമീപകാലത്തില്ലാത്ത വിധത്തിലുള്ള രമേശ് ചെന്നിത്തലയുടെ രോഷം പാർട്ടിക്കകത്ത് ഉണ്ട് എന്നുള്ളതാണ് നമുക്ക് പുറമെ നിന്ന് മനസ്സിലാവുന്ന കാര്യം. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് തനിക്ക് ദേശീയതലത്തിൽ പ്രവർത്തിക്കാനല്ല കേരളത്തിൽ പ്രവർത്തിക്കാനാണ് താല്പര്യമെന്ന് അപേക്ഷാരൂപത്തിൽ അച്ചടക്കം ലംഘിക്കാത്ത മട്ടിൽ അബിൻ വർക്കി പരസ്യമായി പറയുന്നത്. രമേശ് ചെന്നിത്തല ഇത്ര ദിവസമായിട്ടും അബിൻ വർക്കിക്കൊപ്പം എന്ന നിലയിൽ മാത്രം നിൽക്കുകയും ഈ കാര്യത്തിൽ പ്രതികരണം നടത്താതിരിക്കുകയും ചെയ്യുന്നത്. ഒരു പക്ഷേ അബിൻ വർക്കി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒതുക്കപ്പെട്ടത് എന്ന ചർച്ചയിൽ പ്രധാനമായി വരുന്നത് kc venugopal ആണ്. കെസി വേണുഗോപാൽ വരെ നീളുന്ന കേരളത്തിലെ കോൺഗ്രസിലെ രാഷ്ട്രീയ നേതൃത്വത്തിന്റെ വിവിധ തരത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന മുൻ പ്രതിപക്ഷ നേതാവാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan സ്വാഭാവികമായി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന നിലയിലേക്ക് എത്തും എന്നാണ് നമ്മൾ കരുതിക്കൊണ്ടിരുന്നത്. എന്നാൽ കേരളത്തിലെ നിലവിൽ രാഹുൽ മാങ്കൂട്ടം പ്രശ്നം, ഗർഭഛിദ്ര വിവാദം, പെൺകുട്ടികളുടെ ആരോപണങ്ങളൊക്കെ വന്നതിന് ശേഷം ഉറച്ച നിലപാടുണ്ടായിട്ടും അത് അപ്ലൈ ചെയ്യാൻ കഴിയാത്ത നിസ്സഹായതയിലേക്ക് VD Satheesan പോയി എന്നുള്ളത് പൊതുവെ അംഗീകരിക്കുന്ന കാര്യമാണ്. പ്രതിപക്ഷ നേതാവ് UDF chairman എന്നുള്ള നിലയിൽ ദുർബലനാണ് എന്ന ആഖ്യാനത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് ആ പ്രശ്നമാണ്. അപ്പോൾ VD Satheesan എന്ന നേതാവ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിലപാട്, പാർട്ടിയുടെ നിലപാട് എന്ന നിലയിൽ ഒരു ധാർമ്മിക പ്രശ്നത്തിലുള്ള നിലപാട് പോലും ഉറപ്പിച്ചു നിർത്താൻ കഴിയുന്നില്ല. അതിനുശേഷം അതിന് പിന്നാലെ ഷാഫി പറമ്പിൽ മുന്നിലേക്ക് വരികയാണ്. ഷാഫി പറമ്പിലിൻ്റെ നിലപാടുകൾ അവിടെ ആക്ഷേപിക്കുന്ന ആ നിലപാടുകൾ അവിടെ പ്രയോഗിക്കുന്ന സാഹചര്യം ഉണ്ടായി. അത് മൗനമായി അംഗീകരിച്ചു കൊടുക്കേണ്ട സാഹചര്യം VD സതീശനും ഉണ്ടായി. പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ റീ എൻട്രിയാണ്. രാഹുൽ മാങ്കൂട്ടത്തെ റീ എൻട്രി ചെയ്യാൻ പലവിധ നാടകങ്ങൾ അരങ്ങേറുന്നത് നമ്മൾ കാണുന്നു. അതിൻ്റെ പിന്നാലെ ഷാഫി പറമ്പിൽ ഈ വിഷയത്തിലേക്ക് വരുന്നു. ഇതുവരെ ഷാഫിയോ രാഹുലോ അദ്ദേഹത്തിനെതിരായി ഉയർന്ന പെൺകുട്ടികളുടെ പ്രശ്നത്തിൽ ഒരു വിധത്തിലുള്ള നിലപാടും വ്യക്തമാക്കിയിട്ടില്ല. 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും പാലക്കാട് പാർട്ടി തന്നെ അദ്ദേഹത്തെ കൊണ്ടുപോയി പലവിധ പരിപാടികളിൽ ഷാഫിക്കെതിരായ മൂക്കിടിച്ചു വരുത്തി എന്ന ആരോപണത്തിൻ്റെ തുടർച്ചയായി വരുന്നു. മൂക്കിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് അദ്ദേഹം പുറത്ത് വന്ന് വീട്ടിലേക്ക് പോയിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ. അപ്പോൾ ആ ഗ്യാപ്പിൽ രാഹുൽ മാങ്കൂട്ടം പുറത്തേക്ക് വരുന്നു. ആ സംഘർഷം അങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളതാണ്. അവിടെ ഷാഫിയുടെ സകല പരിപാടികൾക്കും KC വേണുഗോപാലും വരുന്നു. ഈ OJ ജനീഷിൻ്റെ നിയമനമാണ് എല്ലാത്തിൻ്റെയും പ്രധാനപ്പെട്ട പോയിന്റായി വരുന്നത്. ആരാണ് OJ ജനീഷിൻ്റെ പുതിയ യൂത്ത് കോൺഗ്രസിൻ്റെ ഈ പുതിയ സ്ഥാനലബ്ധിയുടെ ആസൂത്രകൻ എന്നുള്ളതാണ് ചോദ്യം. അവിടെയാണ് VD Satheesan സ്വാഭാവികമായി അദ്ദേഹത്തിൻ്റെ താല്പര്യങ്ങൾ, പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലുള്ള താല്പര്യങ്ങൾ അവിടെ പ്രയോഗിക്കും എന്നുള്ളതാണ്. എന്നാൽ അങ്ങനെയുള്ള താല്പര്യങ്ങൾക്കപ്പുറത്തേക്ക് പുതിയ നിയമനം പോയി എന്നുള്ളതാണ് കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ പ്രധാനപ്പെട്ട നിർണായക കാര്യമായി വരുന്നത്. അതായത് കെസി വേണുഗോപാൽ നേരിട്ട് കേരളത്തിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ കാര്യങ്ങളിലേക്ക് സജീവമായി ഇടപെടുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒടുവിൽ നമ്മൾ പ്രത്യക്ഷത്തിൽ കണ്ടതാണ് ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട സമരം, തിരിച്ചടി, അടി എന്നുള്ള സംഘർഷ സാഹചര്യത്തിലേക്ക് കെസി വേണുഗോപാൽ നേരിട്ടിറങ്ങി സമര നേതൃത്വം നൽകുന്നത്. ഒപ്പം സമീപ നാളുകളിൽ കേരളത്തിലെ ഏറ്റവും പ്രാദേശികമായ പ്രശ്നങ്ങളിലേക്ക്, അതൊരു കോളേജിലെ SFI KSU സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രശ്നമായിരുന്നു പേരാമ്പ്രയിൽ ഉണ്ടായിരുന്നത്. സമീപ നാളുകളിൽ കേരളത്തിലുണ്ടാകുന്ന ഏറ്റവും പ്രാദേശിക പ്രശ്നങ്ങളിലേക്ക് പോലും കെസി നേരിട്ടിറങ്ങി വരുന്ന ഒരു സാഹചര്യം, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെസി നയിക്കാനുണ്ടാകുമോ എന്നുള്ള സാഹചര്യം. ഇവിടെയാണ് NSS വിയോജിച്ച് LDFന്റെ സർക്കാരിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന കാര്യവുമായി ചേർത്ത് വായിക്കേണ്ടത്. VD Satheesan NSSുമായി നേരത്തെ തന്നെ സംഘർഷത്തിലാണ്. സുകുമാരൻ നായർ ഒരു തരത്തിലും VD Satheesan ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. തിരിച്ചും VD സതീശനും അതുമായി ബന്ധപ്പെട്ട നിലപാടിൽ വലിയ വ്യത്യാസം വരുത്തിയിട്ടില്ല, മൗനിയായിരുന്നിട്ടുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ മുൻകാലങ്ങളിൽ സതീശൻ പറഞ്ഞ കാര്യങ്ങൾ സതീശൻ ഇപ്പം മിണ്ടാതായതുകൊണ്ട് ഇല്ലാതാകുന്നില്ല എന്ന നിലപാട് NSS സ്വീകരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഈ ഘട്ടത്തിൽ NSSന്റെ അനുവാദമില്ലാതെ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രി കേരളത്തിൽ സാധ്യമല്ല എന്ന കാലങ്ങളായുള്ള ആ എഴുതപ്പെടാത്തൊരു രേഖ അല്ലെങ്കിൽ എഴുതപ്പെടാത്തൊരു ചട്ടം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് NSSന് കൂടി സ്വീകാര്യനാണ് എന്ന നിലയിൽ KCയുടെ ഈ ഒരു വരവ് പ്രധാനമാണ്. നിയമസഭയിൽ KC നയിക്കാൻ വരുമോ എന്നുള്ള ചോദ്യം അതുകൊണ്ടുകൂടിയാണ് ഉയരുന്നത്. അതിനായി കേരളത്തിലെ രാഷ്ട്രീയ കാലാവസ്ഥയെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പ്രശ്നം ഉയർന്നു വന്നതിന് ശേഷം ഉണ്ടായ ഇടപെടലുകളിൽ KCയുടെ നേരിട്ടുള്ള ഇടപെടൽ സ്വാധീനം ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുവഴി ഷാഫി പറമ്പിൽ KCയുടെ പക്ഷം പിടിക്കുന്നതും ഷാഫി പറമ്പിലിനും കൂടി വിശ്വസ്തനായ ജനീഷിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആക്കിയതും ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യമാണ്. സ്വാഭാവികമായി തൊട്ട് മുൻകാലങ്ങളിൽ VD Satheesan, Shafi Parambil, Rahul Mankoottam എന്ന ഒരു സംഘം ത്രിമൂർത്തികൾ കേരളത്തിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയിരുന്നു. ഈ മൂന്ന് ത്രിമൂർത്തികളിൽ പുതിയ യുവതലമുറ എന്ന ലേബൽ ഒട്ടിച്ചുകൊണ്ട് സതീശൻ അവതരിപ്പിച്ച രാഹുലും ഷാഫിയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഈ വലിയ തോതിലുള്ള ആക്ഷേപങ്ങളുടെ തുടർച്ചയായി ജനങ്ങളുടെ മുന്നിൽ ചോദ്യം ചെയ്യപ്പെട്ട അവരുടെ വിശ്വാസ്യത അഴിഞ്ഞു വീണ സാഹചര്യത്തിലായിരുന്നു. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഈ പ്രശ്നത്തിൽ തീരുമാനമെടുത്ത സതീശൻ അകൽന്ന് പോകുന്നത്. സതീശന്റെ വോയിസ് തള്ളിക്കളയുകയാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും ചെയ്തത്. അതിൻ്റെ തുടർച്ചയായിട്ടാണ് അവർ അകലുന്നത് എന്നാണ് നമുക്ക് വാർത്തകളിൽ നിന്ന് മനസ്സിലാവുക. ഇതിൻ്റെ തുടർച്ചയായി സതീശൻ ഒറ്റപ്പെട്ടു എന്നുള്ള സാഹചര്യം, ഷാഫിയും രാഹുലും KCയുമായി സഖ്യത്തിലാവുന്നു എന്നുള്ളതാണ് നമുക്ക് വായിച്ചെടുക്കാനാവുക. KC വരികയാണ്. ഇവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നിർണായക പോയിന്റ് ആവുന്നത് KCയുടെ ആ വരവോടുകൂടി ഒന്നുമല്ല, മറിച്ച് ചെന്നിത്തല, ഇത്രയും കാലം സൈലന്റ് ആയിരുന്ന ചെന്നിത്തല ഈ തീരുമാനത്തോടുകൂടി രോഷാകുലനായി എന്നാണ് നമുക്ക് പുറമേ നിന്ന് മനസ്സിലാവുന്നത്. ചെന്നിത്തല ഇപ്പോൾ ഹൈക്കമാൻഡിന് പരാതി നൽകപ്പെട്ടു എന്നുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. അതേസമയം ചെന്നിത്തല ആദ്യമായി കുറേ നാളുകൾക്ക് ശേഷം പാർട്ടിക്കകത്തെ ഒരു പ്രശ്നത്തിൽ ആഭ്യന്തരമായി തന്നെ ഇടപെടുന്നു. അതിന് ഇരയായ ഒരാൾ അബിൻ വർക്കി പരസ്യമായി തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നു. നമ്മൾ തുടക്കത്തിൽ കണ്ട ദൃശ്യങ്ങൾ പോലും പാർട്ടിയുടെ ഒരു പരിപാടിക്കിടയിൽ അവരുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ ഒരു പ്രശ്നത്തെ അത് സർക്കാരിനെതിരായ സമരമായിട്ട് പോലും അതിലേക്ക് സൂചന നീളുന്ന വിധത്തിൽ അബിൻ വർക്കിയെ തോളിലെടുത്ത് കൊണ്ടുവരുന്ന സാഹചര്യം. അവിടെ അവർ അബിൻ വർക്കിയെ തോളിലെടുത്ത് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യത്തിൽ അബിൻ വർക്കിയെ യൂത്ത് കോൺഗ്രസിന് സംസ്ഥാന പ്രസിഡന്റാക്കിയിട്ടില്ല. അദ്ദേഹത്തിന് പ്രത്യേകിച്ച് അവിടെ റോളില്ല. പക്ഷേ അത് അദ്ദേഹത്തിന് നേരിട്ട അവഗണനയുടെ ഒരു അനുരണനമായിട്ട് വേണം നമുക്ക് കരുതാൻ. അങ്ങനെ പ്രവർത്തകർ ഇത്തരത്തിൽ പ്രതികരിക്കുന്നത് നിയന്ത്രിക്കപ്പെടുന്നില്ല. അത് ആഴത്തിൽ തന്നെ ഉണ്ടാക്കിയ ഒരു രോഷത്തിൻ്റെ തുടർച്ചയാണ്. അത് രമേശ് ചെന്നിത്തലയ്ക്ക് നേരിട്ട ഒരു ആഘാതത്തിൻ്റെ തുടർച്ചയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഒരുപക്ഷെ AI group, വിശാല I എന്ന മട്ടിൽ രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള ഒരു വിശാല I group ഉമ്മൻചാണ്ടിയുടെ കാലത്ത് സജീവമായിരുന്നു. അപ്പോൾ ഉമ്മൻചാണ്ടിയുടെ എ ഗ്രൂപ്പും രമേശ് ചെന്നിത്തലയുടെ ഐ ഗ്രൂപ്പും എന്ന മട്ടിൽ, പിന്നെ കേന്ദ്ര ഗ്രൂപ്പാണ്, ഹൈക്കമാൻഡ് ഗ്രൂപ്പാണ് KC അല്ലെങ്കിൽ ആന്റണി അതിനു മുമ്പ് ആ നിലയിലുള്ള ഗ്രൂപ്പാണ് ഉണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ ഇപ്പോൾ അതിന് ആ ഒരു ഇടവേള കഴിഞ്ഞ് അത്രയും മുൻകാല അനുഭവത്തിൻ്റെ പശ്ചാത്തലമുള്ള വളരെ സീനിയറായ മുൻ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രമേശ് ചെന്നിത്തല, അന്ന് കൂടെ ഉണ്ടായിരുന്ന വിശാല ഐ ഗ്രൂപ്പിലെ മുരളീധരൻ ഒരു ഭാഗത്ത് പോയി, സുധാകരൻ ഒരു ഭാഗത്ത് പോയി, ചിന്നിച്ചിതറിപ്പോയി. എങ്കിലും രമേശ് ചെന്നിത്തലയും ജോസഫ് വാഴക്കനുമെങ്കിലും കൂടെ ഉണ്ടായിരുന്ന ഒരു അവസ്ഥയുണ്ട്. എന്നാൽ ഇന്ന് നേരെ കാര്യങ്ങൾ മാറി മറിഞ്ഞു. പ്രധാനപ്പെട്ട യൂത്ത് നേതാക്കൾ തന്നെ രമേശ് ചെന്നിത്തലയ്ക്കൊപ്പമുണ്ട് എന്നുള്ളത് പ്രധാനം. ഒപ്പം VD സതീശൻ്റെ നിലപാടുകൾക്ക് എതിരായ നിലപാടുകളുടെ നിരവധി നേതാക്കൾ ചെന്നിത്തലയ്ക്കൊപ്പമുണ്ട്. KCയുടെ വരവിനെ പ്രതിരോധിക്കുന്ന ഒരു വിഭാഗം ചെന്നിത്തലയ്ക്കൊപ്പമുണ്ട്. അതിനുശേഷം VD സതീശൻ്റെ നിലപാട് എന്തായിരിക്കും എന്നുള്ളതാണ് ഇനി പ്രധാനപ്പെട്ട കാര്യം. VD സതീശനും ചെന്നിത്തലയും ചേരാനുള്ള സാധ്യതകൾ ആഭ്യന്തര രാഷ്ട്രീയം വ്യാഖ്യാനിക്കുമ്പോൾ നമുക്ക് കാണാനിടയില്ല. പക്ഷേ അതിനപ്പുറത്ത് KCയുടെ വരവ്, KC നേരത്തെ തന്നെ VD സതീശനെ വിശ്വസ്തനായി ഉൾക്കൊണ്ടിരുന്നു. എന്നാൽ KC Kerala രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു എന്ന ഘട്ടത്തിൽ VD Satheesan എങ്ങനത്തെ നിലപാടെടുക്കും എന്നുള്ളതും പ്രധാനമാണ്. ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ഇതുവരെ സമീപകാലത്ത് കാണാത്ത വിധത്തിലുള്ള മാറ്റങ്ങൾ, സംഘർഷങ്ങൾ ഇനി ഉറപ്പായും ഉണ്ടാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. രമേശ് ചെന്നിത്തലയുടെ ഇനിയുള്ള നിലപാടെന്തായിരിക്കും, VD Satheesan എന്തായിരിക്കും നിലപാടെടുക്കുക? ഒപ്പം ഷാഫി പറമ്പിൽ ഒരു കേന്ദ്ര ബിന്ദുവായി മാറുകയാണ്. KC വേണുഗോപാലിനാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു ശക്തനായ വക്താവായി ഷാഫി പറമ്പിൽ മാറുകയാണ്. അവിടെ രാഹുൽ മാങ്കൂട്ടത്തെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നീക്കമാണ് ഉണ്ടാകാൻ പോകുന്നത്. അധികം വൈകാതെ ഇത് സംബന്ധിച്ച് കൂടുതൽ രാഷ്ട്രീയ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ കാര്യങ്ങളിൽ വ്യക്തത വരും എന്ന് ഉറപ്പാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.